ബി ടി എസിനെ കാണാൻ വീട് വിട്ടിറങ്ങി മൂന്ന് പെൺകുട്ടികൾ ഒടുവിൽ കാട്പാടി സ്റ്റേഷനിൽ നിന്ന് കണ്ടെത്തി. കൊറിയൻ ഗായക സംഘമായ ബി ടി എസിനെ കാണാൻ വീട് വിട്ടിറങ്ങിയ മൂന്ന് പെൺകുട്ടികളെ കണ്ടെത്തി. തമിഴ്നാട് കരൂർ സ്വദേശികളാണ് പതിമൂന്ന് വയസ്സുകാരായ പെൺകുട്ടികൾ. കാട്പാടി റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. വിശാഖപട്ടണത്തെത്തി അവിടെ നിന്ന് കപ്പലിൽ കൊറിയയിലേക്ക് കടക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. പതിനാലായിരം രൂപയുമായാണ് കുട്ടികൾ വീട് വിട്ടത്. ഒരു മാസം മുമ്പാണ് കുട്ടികൾ വീട് വിട്ടിറങ്ങാൻ പദ്ധതിയിട്ടത്. ഈറോഡിൽ നിന്ന് ചെന്നൈയിലേക്ക് ട്രെയിൻ കയറി എങ്ങനെയെങ്കിലും വിശാഖപട്ടണത്തെത്തി പിന്നീട് കപ്പലിൽ കയറി കൊറിയയിലേക്ക് പോകുകയായിരുന്നു അവരുടെ ലക്ഷ്യം. എന്നാൽ ചെന്നൈ എത്തുന്നതിനു മുമ്പ് തന്നെ പോലീസ് കുട്ടികളെ കണ്ടെത്തുകയായിരുന്നു. യാത്ര തുടങ്ങി രണ്ടാം ദിവസം തന്നെ കുട്ടികളെ കണ്ടെത്താനായി. ആദ്യ ആവേശം മാറിയപ്പോൾ പരിഭ്രമിച്ചുപോയ പെൺകുട്ടികൾ തിരികെ വീട്ടിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെ വെല്ലൂരിനടുത്തുള്ള കാട്പാടി സ്റ്റേഷനിൽ നിന്നാണ് വെള്ളിയാഴ്ച അർദ്ധരാത്രി പോലീസ് ഇവരെ കണ്ടെത്തിയത്. കുട്ടികളെ ഇപ്പോൾ വെല്ലൂരിലെ സർക്കാർ ചിൽഡ്രൻസ് ഹോമിൽ പാർപ്പിച്ചിരിക്കുകയാണ്. മാതാപിതാക്കൾ എത്തിയ ശേഷം കുട്ടികളെ നാട്ടിലേക്ക് അയക്കും. ജനുവരി നാലിനാണ് കുട്ടികൾ വീട് വിട്ടത്. ഈറോഡിലെത്തി ചെന്നൈയിലേക്കുള്ള ട്രെയിൻ കയറി രണ്ട് ഹോട്ടലുകളിൽ മുറി അന്വേഷിച്ചെങ്കിലും അവർക്ക് ലഭിച്ചില്ല. മൂന്നാമത്തെ ഹോട്ടലിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അവർക്ക് മുറി ലഭിച്ചു. ചെന്നൈയിലെത്തിയതിന് പിന്നാലെ കുട്ടികൾക്ക് തളർച്ച അനുഭവപ്പെട്ടു. പിറ്റേന്ന് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ കയറി. പോരുന്ന വഴിയിൽ കാട്പാടി സ്റ്റേഷനിൽ ഭക്ഷണം വാങ്ങാനിറങ്ങി. തിരിച്ചെത്തിയപ്പോഴേക്കും അവർക്ക് ട്രെയിൻ മിസ്സായിപ്പോയി. മാതാപിതാക്കളുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. അന്വേഷണത്തിനൊടുവിലാണ് കുട്ടികളെ കാട്പാടി സ്റ്റേഷനിൽ നിന്നും കണ്ടെത്തിയത്. News desk third eye news.